മിനിസ്ട്രി സംബന്ധിച്ച് വീഴാനുള്ള ചില ചാൻസ് ഉള്ള ഒരു ഏരിയ ഒന്ന് ഡിഫൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. മനുഷ്യന് കോപം സ്വാഭാവികം. അതിനകത്ത് കോപിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് റൈറ്റസ് ആങ്കറും ഉണ്ട്, അൺറൈറ്റസ് ആങ്കറും ഉണ്ട്. ദൈവത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒരു കോപ സ്വഭാവമുണ്ട്. അത് വരുമ്പോൾ ചിലപ്പോൾ ചില സംശയം ഞാൻ ക്ലാരിറ്റി വരുത്താം. പിന്നെ ദൈവികമല്ലാത്ത കോപമുണ്ട്. ഈ ഒരു ഭാഗം പറയാം, സങ്കീർത്തനം ഏഴിന്റെ പതിനൊന്ന്. അതിനകത്ത് നമുക്ക് കാണപ്പെടുന്നു ഏഴിന്റെ പതിനൊന്നാം വാക്യത്തിൽ പറയുന്നത്, ദൈവനീതിയുള്ള ന്യായാധിപതി വന്നു, ദൈവം ദിവസം പ്രതി കോപിക്കുന്നു, മനം തിരിയുന്നില്ലെങ്കിൽ അവൻ തന്നെ വാളിന് മൂർച്ച കൂട്ടും. അപ്പം ഒരു ദൈവത്തിന്റെ ദൈവം കോപമുള്ള ദൈവം. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ദൈവം പാപം ചെയ്തില്ല, ദൈവത്തിന്റെ അതിൽ പാപമില്ല, ദൈവം പരിശുദ്ധനാ. ആ പരിശുദ്ധിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന, ഇംഗ്ലീഷിൽ ഇംഗ്ലീഷിലെ പറഞ്ഞ ഹോളി, പക്ഷെ മലയാളത്തിൽ പറഞ്ഞ ഒരു വിശുദ്ധ കോപമെന്നോ അങ്ങനെ കറക്റ്റായിട്ടൊരു വാക്കല്ല, എങ്കിലും ഏകദേശം ഞാനൊരു ആശയം മനസ്സിലാകാൻ വേണ്ടിയിട്ട് ദൈവ ദൈവം കോപിക്കുന്നുണ്ട്. ഒരു പാപം കാണുമ്പോൾ ദൈവത്തിന്റെ നീതിക്ക് അത് നിരക്കാത്തതായതുകൊണ്ട് ദൈവത്തിന് കോപമുണ്ട്. അതിന് റോമലേഖനത്തിൽ പറയുന്നുണ്ട്, ദൈവകോപം പിന്നെ ഈ പിന്നെ ദൈവത്തെ അംഗീകരിക്കാത്തവരുടെ മേൽ ദൈവകോപ കോപവും ക്രോധവും വസിക്കുന്നത്. അത് നിത്യ ന്യായവിധിയുടെ സമയത്ത് ആ കോപവും ക്രോധവും അവരനുഭവിക്കാൻ പോവുകയാണ്. അപ്പം ദൈവം ഇവിടെ പറയുന്നുണ്ട്, ദൈവം ദിവസം പ്രതി കോപിക്കുന്നു. എന്തിനാ? പിന്നെ മനം തിരിയാത്തൊരു അവസ്ഥ കൊണ്ട് എന്നാ അവിടെ നമുക്ക് കാണപ്പെടുന്നത് ഏഴിന്റെ പതിനൊന്ന്. ദൈവം നീതിയുള്ള ന്യായാധിപതിയാണോ, ദൈവം ദിവസം പ്രതി കോപിക്കുന്നു, മനം തിരിയുന്നില്ല, അവൻ തന്റെ വാളിന് കൂട്ടുകൂട്ടും. ഇനിയും ഈ ചില ഭാഗങ്ങളിൽ മേൽ ഈ മനുഷ്യന്റെ കോപമുണ്ട്, ദൈവത്തിന്റെ കോപമുണ്ട്. നമ്മൾ മനുഷ്യന്റെ കോപത്തിൽ ആണ് നമ്മളിലേക്ക് വർക്കൗട്ട് ചെയ്യുന്നെങ്കിൽ നമ്മൾ അവിടെ പരാജയത്തിലേക്ക് നിറപ്പെടുവാൻ സാധ്യതയുണ്ട്. നമ്മൾ ദൈവത്തിന്റെ കോപം എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൽ ആ കോപം വന്നപ്പോൾ ദൈവത്തിന്റെ നാമം ദുഷിക്കപ്പെടുവാൻ ഇട വന്നപ്പോൾ എന്ന് പറഞ്ഞാൽ ആലയത്തെ പ്രതി എരിവ് വന്നപ്പോൾ ചമ്മട്ടിയെടുത്തു. പക്ഷെ അത് ക്രിസ്തു പാപം ചെയ്തില്ല. പക്ഷേ പിന്നെ എഫേസ്യ ലേഖനത്തിൽ പറയുന്നുണ്ട്, കോപിക്കുക. പിന്നെ എഫേസ്യ ലേഖനം ഏർ നാലിന്റെ ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് വാക്യങ്ങളിൽ പറയുന്നുണ്ട്, ഏർ കോപിച്ചാൽ പാപം ചെയ്യാതിരിപ്പീൻ. അപ്പം കോപിക്കാലും പാപം ചെയ്യാതിരിപ്പീൻ, സൂര്യൻ അസ്തമിക്കോളം നിങ്ങൾ കോപം വെച്ചുകൊണ്ടിരിക്കല്ലേ, പിശാചിന് ഇടം കൊടുക്കില്ല. കോപിച്ചാൽ പിശാചിന് ഇടം കൊടുക്കാൻ ചാൻസ് ഉണ്ട്. മാനുഷിക കോപത്തിന് പിശാചിന് ഇടം കൊടുക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ കോപിച്ചാൽ അത് പാപത്തിലേക്ക് പോകാൻ തക്കവണ്ണം ഇടവരില്ല. എന്താണ് ദൈവത്തിന്റെ കോപവും മനുഷ്യന്റെ കോപവും തമ്മിലുള്ള ഒരു വ്യത്യാസം? അത് മിനിസ്ട്രി സംബന്ധിച്ച് നമ്മൾ പലതും അൺനെസസറി ആയിട്ട് പല വിഷയത്തിന്മേലും ചിലപ്പോൾ നല്ല കാര്യത്തിനായിരിക്കും ചെയ്യുന്നത്. പക്ഷെ കോപിച്ചിട്ട് അവസാനം എല്ലാം നമ്മൾ കോപിക്കേണ്ട ചിലപ്പം ചില കാര്യത്തിനായിരിക്കും നമ്മൾ ഇച്ചിരി അസ്വസ്ഥപ്പെടുന്നത്. പക്ഷെ അത് ഒരു വേറെ ലെവലിലോട്ട് അതിനെ അഭിമുഖീകരിക്കുമ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് ചെയ്ത ഇന്റൻഷന്റെ അവസാനം നമ്മുടെ പ്രാഗൽഭ്യം കൊണ്ട് നഷ്ടപ്പെടും. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ നമ്മളെങ്ങനെയാണ് ദൈവം ക്രിസ്തുവിൽ കണ്ട കോപം ഒരിക്കലും സെൽഫിഷ് അല്ലായിരുന്നു. അത് ആലയത്തെ പ്രതിയുള്ള എരിവ് നിമിത്തം തനിക്ക് വേണ്ടി, തന്റെ ഒരു വിഷയത്തിന് വേണ്ടി ക്രിസ്തു കോപിച്ചില്ല. മിണ്ടാതിരിക്കുന്ന കുഞ്ഞാട് പോലെ മറ്റുള്ളവരുടെ മുൻപിൽ പിതാവിന്റെ പരിജ്ഞാനം വെളിപ്പെടുത്തക്കോണം ക്രിസ്തു അവിടെ പൊസിഷൻ ചെയ്തു. അപ്പൊ അൺസെൽഫിഷ് ആണ്. പക്ഷെ മനുഷ്യന്റെ കോപം എപ്പോഴും സെൽഫിഷ് ആണ്. സ്വയം നീതീകരിക്കുക, നീതീകരണം വെളിപ്പെടുത്തുന്ന സ്വയത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം മനുഷ്യന്റെ കോപത്തിന്. അതുപോലെ ദൈവത്തിന്റെ കോപത്തിന്റെ പ്രത്യേകത അത് കൺട്രോൾഡ് ആണ്. മനുഷ്യന്റെ കോപം അൺകൺട്രോൾഡ് എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ സ്വഭാവം ദൈവം ത്യജിച്ചു കളയത്തില്ല. ദൈവത്തിന്റെ സ്വഭാവമാണ് ദൈവം കോപിക്കുമ്പോൾ തന്നെ ദൈവം അകപ്പേ സ്നേഹമാണ്. അതിനകത്ത് ദൈവത്തിന്റെ ദീർഘക്ഷമയുണ്ട്. ദൈവത്തിന്റെ ആത്മാവിന്റെ ഫലത്തിൽ ദീർഘക്ഷമയുണ്ട്. ആത്മാവിന്റെ സ്വഭാവത്തിൽ പിന്നെ ഇതിനകത്ത് സെൽഫ് കൺട്രോൾഡാണ്. പറഞ്ഞ ഇന്ദ്രിയമുണ്ട്, കൺട്രോൾഡ് അല്ലാത്ത ലെവലല്ല, കൺട്രോൾഡ് ആണ്. അപ്പം ദൈവം പല വിഷയത്തിന്മേലും പാപത്തിനെതിരെ ആ ദൈവത്തിന്റെ കോപം വർക്കൗട്ട് ചെയ്യുന്നു. പാപത്തിൽ നിന്ന് ആ ദൈവകോപവും ക്രോധവും വെളിപ്പെട്ടത് യേശു ക്രിസ്തുവിന്റെ കാൽവറി യാഗത്തില. അതെന്തുമാത്രം ഭയാനകമായിരുന്നു ആ ന്യായവിധി. യേശു ക്രിസ്തുവിൽ വന്ന ദൈവക്രോധം അവിടെ കാണപ്പെടുന്നു. അത് അതിൽ കൂടി രക്ഷ പ്രാപിക്കാത്തവരൊക്കെയും ആ കോപം ക്രോധം നിത്യ ന്യായവിധിയുടെ സമയത്ത് അവരെ ഏക്കാൻ പോവുകയാണ്. അപ്പം ആ ക്രോധം ആ വെളിപ്പാട് പുസ്തകത്തിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആ കോപം ദൈവം അത് വർക്കൗട്ട് ചെയ്യുമ്പോൾ തന്നെ ദൈവത്തിന്റെ ഒരു നേച്ചറിനും ദൈവത്തിന്റെ പരിശുദ്ധിക്ക് കോട്ടം വരുന്നില്ല. ദൈവത്തിന്റെ പിന്നെ പേഷ്യന്റ് ആണ് ദൈവം, ദീർഘക്ഷമയുള്ള ദൈവമാണ്. മനുഷ്യനോടുള്ള ദൈവത്തിന്റെ പുത്രനെ തകർത്ത് കളയാൻ തക്കവണ്ണം ഇഷ്ടമാകുന്ന ദൈവസ്നേഹം അതിനകത്ത് വരുന്നു. ദൈവത്തിന്റെ സ്വഭാവം ഉള്ളതുണ്ട്. നമ്മളൊരു കോപിച്ചാൽ മനുഷ്യന്റെ കോപമാണെങ്കിൽ പലപ്പോഴും മനുഷ്യനെ ഇട്ട് ആക്രമിക്കും. ദൈവത്തിന്റെ കോപം ആ വിഷയത്തിന്മേൽ ദൈവത്തിന്റെ ദൈവത്തോടുള്ള നിരപ്പിന് വേണ്ടിയിട്ടായിരിക്കും ദൈവം അത് വർക്കൗട്ട് ചെയ്യുന്നത്. ദൈവത്തിന്റെ ഹിതപ്രകാരം അത് തിരിഞ്ഞു വരാത്തക്കോണമായിരിക്കും ഇത് ചെയ്യുന്നത്. മനുഷ്യന്റെ കോപമാണെങ്കിൽ ദൈവത്തോടുള്ള പ്രാഗൽഭ്യവും ദൈവത്തോടുള്ള സന്തോഷവും എല്ലാം നഷ്ടപ്പെടുത്തും. എന്നാൽ മറ്റുള്ളവരുടെ റിലേഷൻഷിപ്പിനെ ഒക്കെ അത് ചെയ്യും. എന്നാൽ ദൈവത്തിന്റെ ഇതൊക്കെ പറഞ്ഞാൽ ക്രിസ്തുവിൽ വർക്കൗട്ട് ചെയ്യുന്നതൊക്കെ ഹല്ലേലൂയ, അത് ക്രിസ്തുവിൽ അതിനകത്ത് തൃപ്തിയുള്ളതാണ് എന്ന് പറഞ്ഞാൽ ഞാൻ അനാവശ്യമായിട്ട് കോപിക്കണമെന്നല്ല പറഞ്ഞത്. അനാവശ്യമായിട്ട് നമ്മൾ മാനുഷിക കോപത്തിലേക്ക് പോകല്ല എന്നുള്ളൊരു ഭാഗത്തിൽ മാത്രമാണ്. ദൈവത്തിന്റെ കോപത്തിന്മേൽ ദൈവം പലപ്പോഴും വാണിംഗ് തരുന്നുണ്ട്, ഉപദേശവും മുന്നറിയിപ്പും എല്ലാം ദൈവം തരുന്നുണ്ട്. എന്നാൽ മനുഷ്യന്റെ കോപം പലപ്പോഴും മറ്റുള്ളവരെ അപവാദം പറയും, മറ്റുള്ളവരെ അക്യൂസ് ചെയ്യും, മറ്റുള്ളവരോട് ഭീഷണി വാക്ക് പറയും, മറ്റുള്ളവരെ ആണെങ്കിൽ കുറ്റം വിധിച്ചിട്ട് അവരെ ഒതുക്കിക്കളയും, മറ്റുള്ളവരെ ഡിസ്ട്രക്ഷൻ ചെയ്യും. എന്ന് പറഞ്ഞാൽ അവരെ പിന്നെ അവരുടെ നാശമാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ ദൈവത്തിന്റെ ദൈവത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതൊക്കെ അത് വിശുദ്ധമാണ്. അത് പിന്നെ എന്നത് പറഞ്ഞു നിങ്ങൾക്ക് വരുന്ന പിന്നെ മനുഷ്യന്റെ കോപത്തെ പറ്റി രേഖപ്പെടുത്തിയിരിക്കുന്ന യാക്കോബ് ഒന്നിന്റെ ഇരുപതാണ്.
യാക്കോബ് ഒന്നിന്റെ ഇരുപത് വായിക്കാൻ ആഗ്രഹിക്കുന്നു. മനുഷ്യന്റെ കോപം ദൈവത്തിന്റെ നീതിയെ പ്രവർത്തിക്കുന്നില്ല. പക്ഷെ ദൈവത്തിന്റെ കോപം ഹല്ലേലൂയ അത് വിശുദ്ധമാണ്. എന്നാൽ മനുഷ്യൻ, നമ്മൾ ഒരിക്കലും മനുഷ്യന്റെ കോപത്തിൽ നിന്ന് നമ്മുടെ ജീവിതത്തെയും മിനിസ്ട്രിയും വർക്കൗട്ട് ചെയ്ത് നശിപ്പിച്ചു കളയുവാനല്ല ദൈവം നമ്മെ പറ്റി ആഗ്രഹിക്കുന്നത്. ദൈവത്തിൽ കൂടി നമ്മുടെ അത് ഒരു ഭാഗം കൂടെ പറഞ്ഞത് കൺക്ലൂഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഈ പിന്നെ പിന്നെ യാക്കോബിന്റെ ലേഖനത്തിൽ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ജ്ഞാനിയും വിവേകിയായ ആ ഇങ്ങനെ പറയുന്നത് ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനം കയ്പുള്ള ചിലർ പലരും കയ്പുള്ള ഈർഷ്യയിലും പകയിലും പിണക്കത്തിലും ശണ്ട ഇങ്ങനെയൊക്കെ എല്ലാം മനുഷ്യന്റെ കോപം വർക്കൗട്ട് ചെയ്യുമ്പോൾ ഇതെല്ലാം വർക്കൗട്ട് ചെയ്യും. എന്നാൽ ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനം എന്ന് പറഞ്ഞാൽ ഈ ഇതൊന്നും വരാത്തതാണ്. അത് നിർമ്മലമാണ്, സമാധാനമാണ്, ശാന്തതയാണ്, അനുസരണമുള്ളതാണ്, കരുണയുള്ളതാണ്, സൽഫലമുള്ളതാണ്, പക്ഷപാതവും കപടവും ഇല്ലാത്തതാണ്. ഇത് പിന്നെ ജെയിംസ് യാക്കോബിന്റെ മൂന്നിന്റെ പതിനഞ്ചാം വാക്യത്തിൽ പറഞ്ഞു. അതോടൊപ്പം തന്നെ ഒരു ഭാഗം കൂടെ പറഞ്ഞു. എബ്രായ ലേഖനത്തിൽ പറഞ്ഞുകൊണ്ട് അനേകർ ദൈവകൃപ വിട്ടിട്ട് കയ്പുള്ള വേര് പലപ്പോഴും മനുഷ്യന്റെ കോപം പ്രവർത്തിച്ചിട്ട് അനേകരിൽ കയ്പുണ്ടാക്കിയിട്ട് ദീർഘനാൾ ഹല്ലേലൂയ മറ്റുള്ളവരോടുള്ള കയ്പ് വെച്ചുകൊണ്ട് അവർ ആത്മീയ ജീവിതം തകരപ്പെടുന്ന അനുഭവമുണ്ട്. അങ്ങനെ ഒരു ഊണിന് അവകാശം നഷ്ടപ്പെട്ട ഏശാവിനെ പോലെ അഫക്തനായി തീരുവാൻ തക്കവണ്ണം ഇടവരില്ലെന്ന് പറഞ്ഞുള്ള വാണിംഗ് ഇവിടെ തരുന്നു. അപ്പം കയ്പ് ജനിച്ചാൽ അത് വളരെ ചെയ്യണം. മനുഷ്യന്റെ കോപത്തിന് ദൈവത്തിന്റെ നീതിയിലോട്ട് ലിങ്ക് ചെയ്യാൻ കഴിയത്തില്ല. ആകയാൽ നമ്മുടെ ജീവിതം മനുഷ്യന്റെ കോപം വർക്കൗട്ട് ചെയ്താൽ ദൈവത്തിന്റെ ഹൃദയം നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല, ദൈവത്തിന്റെ സ്നേഹം പ്രയോഗിക്കാൻ പറ്റില്ല, ദൈവത്തിന്റെ ദീർഘക്ഷമ പ്രയോഗിക്കാൻ പറ്റത്തില്ല, ദൈവത്തിന്റെ ആയിട്ടുള്ള ജ്ഞാനം വർക്കൗട്ട് ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ നമ്മുടെ വെസൽ പ്യൂരിഫൈഡ് ആണെങ്കിൽ ദൈവ ദൈ കർത്താവ് മനസ്സലിയേണ്ടടുത്ത് മനസ്സലിഞ്ഞു, കരുണ കാണിച്ചെടുത്ത് കരുണ കാണിച്ചു, കോപം കാണിച്ചെടുത്ത് ദൈവഹിതപ്രകാരം മാത്രം കോപം കാണിച്ചു. അങ്ങനെ എല്ലാം കർത്താവിന് വേണ്ടിയിട്ടുള്ള വിശുദ്ധീകരിക്കപ്പെട്ട വെസലായി തീരുവാൻ തക്കണം ദൈവം നമ്മെ പറ്റി ആകെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വാക്കുകളെ ചുരുക്കും.